പൊന്നുവേ.
എന്തുവാ?
ഇങ്ങ് വന്നേ മോനെ.
എന്തുവാ അമ്മേ?
അതെ, കഴിഞ്ഞ ദിവസം ഞാനൊരു മാജിക് കണ്ടു പൊന്നു.
എന്തുവാ?
കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിക്കൊണ്ടിരുന്നപ്പോ മൊബൈലിൽ കണ്ട മാജിക്കാണേ. കുപ്പി, വെള്ളക്കുപ്പി ഇല്ലേ നമ്മുടെ, അത് തന്നെ നടന്നു പോയിട്ട് വെള്ളം പിടിക്കുന്നു. 1 2 3 എന്ന് പറയുമ്പോൾ തന്നെ പോയി വെള്ളം പിടിക്കുന്നു പൊന്നോ.
അങ്ങനെയൊന്നും പറ്റത്തില്ല അമ്മേ.
സത്യമായിട്ട് ഞാൻ കണ്ടതാണ്, ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് ആ വീഡിയോ. സത്യമായിട്ട് ഞാൻ കണ്ടതാ.
ഇല്ല അമ്മേ, അങ്ങനൊന്നും പറ്റത്തില്ല.
നമ്മള് മാജിക്കാ അത്. 1 2 3 എന്ന് പറയുമ്പോ തന്നെ നടന്നു പോയിട്ട് വെള്ളം പിടിക്കുന്നു.
ഇല്ല അമ്മേ, ഒരു മനുഷ്യൻ വെള്ളം കൊണ്ട് പിടിച്ചാലല്ലേ ആ കുപ്പി നിറയത്തുള്ളൂ.
എടി കഴുത, അപ്പൊ നിനക്കറിയാം വെള്ളം കുടിക്കണമെങ്കിൽ ഇതിനകത്ത് നിറയ്ക്കണമെന്നുള്ളത് നിനക്കറിയാം അല്ലേ? ഇത് മുഴുവൻ ഞാൻ ചെയ്യണം. ഫ്രിഡ്ജ് 24 മണിക്കൂർ വന്നിട്ട് ഇങ്ങനെ തുറക്കൂല്ലോ, തുറക്കത്തില്ലയോ? അപ്പൊ എവിടെയാ വെള്ളം കിട്ടണ്ടേ? ഞാൻ നിറച്ചു വെക്കണം. കഴിക്കാനിരിക്കുമ്പോ കമ്മേ വെള്ളം പറയത്തില്ലേ? കമ്മേ വെള്ളം ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പോകത്തില്ലേ? ഇതിനെല്ലാം എന്റെ കൈ വരണം. അപ്പൊ നിനക്കറിയാം കുപ്പി നിറയ്ക്കണം എന്നുള്ളത്.